ഞങ്ങളോട് സർക്കാർ ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഇത് നിങ്ങളിങ്ങനെ തന്നോളി, ഞങ്ങൾ ഏറ്റെടുക്കാന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്.
എനിക്ക് ഒന്നും കിട്ടൂല. ഈ ഫോറസ്റ്റൊക്കെ എഴുതി കൊടുത്തത്.
ഒക്കെയാണ് ജീവിക്കുന്നത്. ഒരു മോൻ നയിച്ചിട്ട് വേണം ഞങ്ങൾക്ക്.
ആണ് ജീവിതം ആകെ വഴിമുട്ടി നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരാനും കൂടിയും പറ്റാത്തൊരു കോലത്തിൽ.
കൊണ്ട് കിട്ടും, ഒരു വർഷം കൊണ്ട് കിട്ടുന്നൊക്കെ നമുക്ക് ഉദ്യോഗസ്ഥന്മാരെ നിർദ്ദേശം കിട്ടി.
ഇന്ന് തരും നാളെ തരും കരുതില്ല പ്രതീക്ഷയിൽ ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
ഫണ്ടില്ല;വനം വകുപ്പിന്റെ നവകിരണം പദ്ധതിയിൽ ഭൂമി നൽകിയവർ പെരുവഴിയിൽ. ഏറ്റെടുത്ത ഭൂമിക്ക് പണം നൽകാതെ വനം വകുപ്പ്. ചാലിയാർ പഞ്ചായത്തിലെ ചരിയംകുത്ത്, പൊക്കോട് മേഖലകളിലായി പണം കിട്ടാതെ 100-ഓളം കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായത്. വനം വകുപ്പിന്റെ നവകിരണം പദ്ധതിയിൽ ഭൂമി നൽകിയവരാണ് പെരുവഴിയിലായത്. 5 വർഷമായിട്ടും ഏറ്റെടുത്ത ഭൂമിക്ക് പണം നൽകാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. 2021 മുതൽ ഭൂമി നൽകാമെന്ന് കാണിച്ച് വനം വകുപ്പിന് ഭൂമിയുടെ രേഖകൾ കൈമാറിയവരാണ് ഇപ്പോൾ പെരുവഴിയിലായത്. ഭൂമി നൽകുന്ന കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം നൽകുമെന്നായിരുന്നു വനം വകുപ്പിന്റെ ഉറപ്പ്. ഇതുപ്രകാരം കുടുംബങ്ങൾ വനം വകുപ്പിന്റെ കരാറിൽ ഒപ്പുവെച്ച് രേഖകൾ കൈമാറി. ആവശ്യമായ ഫണ്ട് ഉണ്ടെന്നും ഭൂമിയുടെ രേഖകൾ നൽകിയാൽ മതിയെന്നുമായിരുന്നു ഉറപ്പ് നൽകിയത്. വന്യമൃഗങ്ങൾ വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുകയും ജീവൻ അപകടത്തിലാവുന്ന അവസ്ഥയുണ്ടായപ്പോഴാണ് തങ്ങളുടെ കൃഷിയിടങ്ങളും വീടുകളും വനം വകുപ്പ് പറഞ്ഞ തുച്ഛമായ വിലയ്ക്ക് നൽകാൻ കുടുംബങ്ങൾ തയ്യാറായത്.
അപ്പോൾ നമ്മൾ 2021-ലാണ് ഈ ഒരു പദ്ധതി, വനം വകുപ്പ് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കുന്ന പദ്ധതി അത് തുടങ്ങി വെച്ചത്. അതിന് മുന്നിലുള്ള ഞാനായിരുന്നു. പക്ഷേ ഞങ്ങൾ ഹിയറിംഗ് കഴിഞ്ഞ് 2022 23-ലാണ്. ഈ 2021 മുതൽ നമുക്ക് 6 മാസം കൊണ്ട് കിട്ടും, ഒരു വർഷം കൊണ്ട് കിട്ടും എന്നൊക്കെ നമുക്ക് ഉദ്യോഗസ്ഥന്മാരെ നിർദ്ദേശം കിട്ടിയിരുന്നു. അവരെ വർത്താനം കൊണ്ട് എന്താ വെച്ചാൽ കുറേ ആളുകൾ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു. ഞാനടക്കമുള്ള ഒരുപാട് ആളുകളുടെ പൈസ അങ്ങനെ കുറേ പോയി കിട്ടി. ഈ 2023-ന് ശേഷം, 22 23-ന് ശേഷം കുറേ ആളുകൾ ഇവിടുന്ന് പോയി. അതിന് മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ വന്യമൃഗശല്യമാണ്. ഏറ്റവും പ്രധാനം കാട്ടാനയാണ്. പന്നി, മലമ്പാമ്പ്, പാമ്പുകൾ അത് വേറെ, നമ്മൾ സ്വാഭാവികമായിട്ട് പറയാം. പക്ഷേ ഏറ്റവും മെയിനായിട്ട് കാട്ടാന ശല്യമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികളടക്കം ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത പകൽ പോലും, പകൽ 12 മണിക്കാണെങ്കിൽ പോലും ആന അവിടെ നിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വിഷയം അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വണ്ടിക്കാരും, ഓട്ടോറിക്ഷ അടക്കം ഒരു വണ്ടിക്കാരും പകലടക്കം ഈ ഭാഗത്തേക്ക് വരില്ല. അത്രയും ധൈര്യത്തിൽ രണ്ടോ മൂന്നോ ആൾക്കാർ വന്നാ വന്നു എന്നല്ലാതെ നമുക്ക് അകമ്പാടം അങ്ങാടിയിലോ എരഞ്ഞിമങ്ങാടോ പോയി ഒരു ഓട്ടോ വിളിച്ച് ഈ ഭാഗത്തേക്ക് ഞങ്ങൾ ഉൾപ്പെടുന്ന ഏത് പ്രദേശത്തേക്കും ഒരാളും വരില്ല. ആനശല്യമാണ് പ്രധാന വിഷയം.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പ്രധാന ആവശ്യം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് പോകണം. സർക്കാർ വരണം എന്നാ പറഞ്ഞത് എന്താ വെച്ചാൽ 15 ലക്ഷമാണ് ഒരു യൂണിറ്റിന് 15 ലക്ഷം. പക്ഷേ ഈ 15 ലക്ഷം കൊണ്ട് ഇവിടെ ഏറ്റവും വിലക്കുറവാണ് ഭൂമിക്ക്, 2500 രൂപ സെന്റിന്. ഇത് വെച്ച് ഞങ്ങൾ പുറത്ത് ഇത് വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ 15 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്ത് പോയി എത്ര സെന്റ് സ്ഥലം വാങ്ങും? പുറത്ത് 1 ലക്ഷത്തിനടുത്തൊരു സെന്റിന് വില വരും. ഒരു 5 സെന്റ് വാങ്ങി തന്നെ ഒരു 10 ലക്ഷത്തിന് വീടിൻ്റെ പണിയെടുക്കും. അതുമാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തരും പാവപ്പെട്ട ആളുകളാണ്. ബാങ്കിൽ അടക്കം ഒരുപാട് കടങ്ങളുള്ള വ്യക്തികളുണ്ട്.
പണത്തിനായി ഇവർ നിലമ്പൂർ നോർത്ത് ഡിവിഷന്റെ ഓഫീസിൽ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞതല്ലാതെ പണം മാത്രമില്ല. ഒടുവിൽ ഇവർ മുഖ്യമന്ത്രിക്കും വനം വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയപ്പോൾ ലഭിച്ച മറുപടി ഫണ്ടില്ല എന്നതാണ്.
2023-ൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കാന്ന് പറഞ്ഞ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാ രേഖകളും റെഡിയാക്കി കൊടുത്തതാണ്. ഒരു രേഖയും ഒന്നും മാറ്റി വെച്ചിട്ടില്ല. പറഞ്ഞ പ്രകാരം എല്ലാ രേഖകളും കൊടുത്തതാണ്. ഞങ്ങൾക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല. ഈ ഫോറസ്റ്റ് ഓഫീസിൽ ചെല്ലുമ്പം പാസ്സായിക്കണ പൈസ ഇപ്പോൾ വരും, ബാങ്കിൽ പോയി നോക്കി പറയും. ഞങ്ങൾ ബാങ്ക് പോയി നോക്കും, രേഖകളൊക്കെ റെഡിയാക്കി കൊടുക്കും. ഞങ്ങൾക്കൊന്നും തരൂല. ഇന്ന് തരും നാളെ തരും കരുതില്ല പ്രതീക്ഷയില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മൃഗങ്ങളെ ശല്യം, പാമ്പിൻ്റെ ശല്യം എല്ലാതും ഉണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിമാരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഇത് ഞങ്ങൾക്ക് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഇതിൻ്റെ പരിഹാരം കണ്ടെത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാപ്പാക്കി ഞങ്ങൾക്ക് രേഖ സ്വീകരിച്ച് ഞങ്ങൾക്ക് അതിൻ്റെ പൈസ തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇതാണ് ജീവിതം ആകെ വഴിമുട്ടി നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരാനും കൂടിയും പറ്റാത്തൊരു കോലത്തിലാണ്. കുറച്ച് തെങ്ങ് ആളിയറൊക്കെ ഉണ്ട്, അത് ഇടാനും കൂടി ആന ശല്യം കൊണ്ട് കഴിയണില്ല. ഈ വയസ്സുകാലത്ത് അതിനെ കണ്ടാലും കൂടി പായ നമുക്ക് കഴിയില്ല. അപ്പോൾ എത്ര പെട്ടെന്നെങ്കിലും ആ പൈസ ശരിയായി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റേത്.
പാവപ്പെട്ട കുടുംബങ്ങളുടെ ഭൂമി എന്തുകൊണ്ട് ഫണ്ട് കണ്ടെത്താനാവാതെ വനം വകുപ്പ് ഏറ്റെടുത്തു എന്നതാണ് ഇവരുടെ ചോദ്യം. വനം വകുപ്പിന് ഭൂമി കൈമാറിക്കൊണ്ട് സമ്മതപത്രവും രേഖകളും കൈമാറിയതോടെ സർക്കാരിൽ നിന്നും ഈ കുടുംബങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. വീടുകളുടെ റിപ്പയറിങ്ങിന് പോലും പണം ലഭിക്കാത്തതിനാൽ 20ഓളം വീടുകൾ തകർന്ന് വാസയോഗ്യമല്ലാതായി.
ഇപ്പോൾ ഇതുപോലെ പിന്നെ ഞങ്ങൾ വീട് വെക്കുമ്പോൾ ഇപ്പം നമ്മളിതിന് താമസം മാറണം എന്ന് കരുതിയിട്ടല്ല, നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ വീട് വെക്കണത്. ലോൺ എടുത്തിട്ട് തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഓരോ വീടുകൾ ഇപ്പോൾ ഇവിടെ സാജിദ അറിയും, സലാം അറിയും, അവരെ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞാടി. ആ സ്ഥാനത്ത് ഇത് നമ്മളിങ്ങനെ ഒരു അപേക്ഷ വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇതിന് റിപ്പയറിങ്ങിന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് കിട്ടിയിരുന്നു. പക്ഷെ ഇത് വെച്ചതുകൊണ്ട് ഇപ്പൊ പഞ്ചായത്ത് സ്വീകരിക്കണില്ല. പിന്നെ ബാങ്കിന് ഇപ്പോൾ ഓരോ കുട്ടികളെ കല്യാണം വന്ന സമയത്ത് ഇപ്പൊ മുജീബ് പറയും, ഓൻ വയ്യാത്തൊരു വ്യക്തിയാണ്, ഓന് തീരെ വയ്യ. അങ്ങോട്ട് ഓൻ്റെ കുട്ടീൻ്റെ കല്യാണ സമയത്ത് ബാങ്ക് പോയിട്ട് ലോൺ അപേക്ഷ കൊടുത്തിട്ട് ലോൺ കിട്ടിയിട്ടില്ല. ബാങ്കുകാർ വരെ ഇപ്പം നമ്മളിത് ഏറ്റെടുക്കണില്ല. ഒരു ലോണ് തരാൻ നമ്മൾ ആധാരം വെച്ചിട്ടാണെങ്കിലും ഇല്ല ലോൺ അവിടെ നിൽക്കുക എന്നല്ലാതെ വേറെ ലോൺ തരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഇതെന്തെങ്കിലും തീരുമാനം ഞങ്ങൾക്ക് പെട്ടെന്ന്. പലിശ കൂടുന്നുണ്ട്. ബാങ്കിലിപ്പോ 2-3 ലക്ഷം എനിക്ക് ലോണുണ്ട്. ഈ ലോൺ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അടക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിന്മേൽ തന്നെ കൂട്ടിയെടുത്തിട്ടാണ് നമ്മളതിങ്ങനെ പുതുക്കി പുതുക്കി പോരുകയാണ്. അപ്പൊ ലോണ് കൂടിക്കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത് അങ്ങനെ നീട്ടിക്കൊണ്ട് പോണത്. അപ്പൊ പെട്ടെന്ന് അതിന് വേണ്ട നടപടി. ഇപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ 15 ലക്ഷം കൊണ്ട് ഒന്നുമല്ല, ഞാനൊക്കെ നല്ല അത്യാവശ്യം നല്ലൊരു വീടാണ് വെച്ചത്. പക്ഷെ അത് ഈ 15 ലക്ഷം കൊണ്ട് നമുക്കൊന്നും ആകൂല. എങ്കിലും ഇവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായതുകൊണ്ട് നമ്മൾ അങ്ങനെ തീരുമാനം എടുത്തു തന്നെ ഉള്ളൂ.
കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഈ നിർധന കുടുംബങ്ങളിൽ ഭൂരിഭാഗവും വാടക വീടുകളിലും ബന്ധുവീടുകളിലുമായിട്ടാണ് നിലവിൽ താമസിക്കുന്നത്. ഈ കുടുംബങ്ങളിൽ പലരും 5000 രൂപ വരെ വാടക നൽകിയാണ് വീടുകളിൽ താമസിക്കുന്നത്. നിലവിലെ ബാങ്ക് വായ്പകളുടെ പലിശ കൂടി വലിയ കടബാധ്യത ആവുകയുമാണ്. നിലവിൽ ഈ പണം കിട്ടിയില്ലെങ്കിൽ തങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇവർ കണ്ണീരോടെ ചോദിക്കുന്നു.
അങ്ങനെ വാടക കൊടുക്കാം. ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് ജീവിക്കുന്നത്. ഒരു മോൻ നയിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ. പിന്നെ അതാ വയസ്സായൊരു അച്ഛനും ഇവരെയും കൊണ്ടാണ് ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ ഈ ആനശല്യം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റൂല. അതിന് സർക്കാർ എന്തെങ്കിലും ഒരു ഇത് കണ്ടെത്തണം ഞങ്ങൾക്ക്. ആ കടമുണ്ട്, ബാങ്കിൽ കടമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കടം ഞങ്ങൾക്ക് അടയ്ക്കാൻ കഴിയില്ല. ഒരു കുട്ടി നയിച്ചിട്ട് വേണ്ടേ, ഒരു മോനേ ഉള്ളൂ നയിക്കാൻ. വാടക 5000 കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്നൊക്കെ ഞങ്ങൾക്കൊരിത് കിട്ടണം. അല്ലാണ്ട് എന്താ ചെയ്യുക ഒക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതം ഇതാക്കേണ്ടി വരും.
എൻ്റെ വീട് ഞാൻ ഫോറസ്റ്റൊക്കെ എഴുതി കൊടുത്തോണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ പഞ്ചായത്തിൽ ചെന്ന് ഞാൻ പരാതി പറഞ്ഞു, വീട് ഇങ്ങനെ തറ ഒളിഞ്ഞു വീണിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞ എന്താ, പഞ്ചായത്തിൽ നിന്ന് എനിക്ക് ഒന്നും കിട്ടൂല, ഈ ഫോറസ്റ്റൊക്കെ എഴുതി കൊടുത്തതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും തരാനുള്ള ഇത് അർഹതല്ല, നിങ്ങൾ ഫോറസ്റ്റ് കൊടുത്തതല്ലേ എന്നാ പറഞ്ഞു. എനിക്ക് പഞ്ചായത്തിൽ ചെന്ന് പറയാനും പറ്റൂല, ഫോറസ്റ്റിൽ ചെന്ന് പറഞ്ഞിട്ട് ഇവരും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും എൻ്റെ വീട് ഉള്ളൊരു സംവിധാനം എനിക്ക് കണ്ടേ പറ്റുള്ളൂ. എനിക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ. എപ്പോഴാ വീയാന്ന് പറയാൻ പറ്റൂല വീട്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞങ്ങൾ.
വനം വകുപ്പ് ഇനിയും ഫണ്ടില്ലെന്ന് കാണിച്ച് തങ്ങളുടെ ഭൂമിയുടെ പണം നൽകിയില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്നാണ് ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നത്. വീട്ടിൽ പ്രായപൂർത്തിയായവരെ ഓരോ യൂണിറ്റായി പരിഗണിച്ച് 15 ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു ഉറപ്പ്. ഇതുപ്രകാരം ഒരു കുടുംബത്തിന്റെ രക്ഷിതാക്കളെ ഒരു യൂണിറ്റായും പ്രായപൂർത്തിയായ മക്കളെ വേറെ യൂണിറ്റാക്കിയും 15 ലക്ഷം രൂപ വീതം നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. 1 സെന്റ് മുതൽ 5 ഏക്കർ വരെ സ്ഥലമുള്ള കുടുംബങ്ങളാണ് ഈ പരിധിയിൽ വരുന്നത്. ഇപ്പോൾ രക്ഷിതാക്കൾക്കൊപ്പം താമസിക്കുന്ന വിവാഹിതരായ മക്കൾക്ക് പോലും ആനുകൂല്യം നിഷേധിക്കപ്പെടുകയാണ്. രക്ഷിതാക്കളുടെ ആശ്രയത്തിലാണെന്ന് കാണിച്ച് ആശ്രയ സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് വാങ്ങണമെന്നാണ് അധികൃതരുടെ വിചിത്രവാദം.
ഇതുവരെയായിട്ടും ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒരറിയിപ്പ് അവർ തരുന്നില്ല. ചോദിക്കുമ്പോഴൊക്കെ ഇലക്ഷൻ കഴിയട്ടെ, അങ്ങനെ ഓരോ കാരണങ്ങൾ പറയുകയാണ്. ബാങ്കിൽ 1.5 ലക്ഷത്തോളം രൂപ കടമുണ്ട്. ബാങ്കിൽ നിന്ന് വിളിച്ച് ഭയങ്കര ഭീഷണിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പൈസ കിട്ടാതെ അടയ്ക്കാൻ യാതൊരു മാർഗ്ഗവും ഇല്ല. കിട്ടിയിട്ടില്ലെങ്കിൽ ആത്മഹത്യേൻ്റെ വക്കിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. പിന്നെ വാട്ടർ ടാങ്കിൽ കുടിക്കാൻ വെള്ളം എടുക്കാൻ പറ്റുന്നില്ല. കുരങ്ങന്മാർ വന്നിട്ട് വാട്ടർ ടാങ്ക് ആകെ മാന്തി പൊളിച്ച് വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
6 മണി കഴിഞ്ഞാൽ, 6 മണി കഴിയണ്ട, 6 മണി ആയാൽ തന്നെ ഞങ്ങൾ നടന്നു വരുന്ന ഒരു 5 മിനിറ്റുള്ളൂ മെയിൻ റോട്ടിൽ വന്ന് ഞങ്ങളെ വീട്ടിലേക്ക് നടക്കാൻ. അവിടെ നടന്നു വരുമ്പോൾ തന്നെ 6 മണി കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റില്ല, ആനയാണ് വഴിയിൽ. ഒരു ദിവസം ഞങ്ങൾ ടൗണിലേക്ക് പോകുമ്പോൾ തന്നെ 2 ആനനെ കണ്ടിട്ട് ഓടിയ വ്യക്തിയാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡും. അതുപോലെ പല പ്രാവശ്യങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ആന വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോവാനും വരാനും, പിന്നെ അകമ്പാടത്തുനിന്നോ എരിഞ്ഞും അങ്ങാടുന്നോ ഒരു വണ്ടി വിളിച്ചാൽ നടക്കുന്ന പോട്ടെ, വണ്ടി വിളിച്ചാൽ അവർ പറയുന്നത് എവിടേക്കാണ്? കോരങ്കോട് വരികയാണെങ്കിൽ ഞങ്ങൾ വരും, വടക്കേ പെരുണ്ടയ്ക്ക് ഞങ്ങൾ വരില്ല. ഒരസുഖം വന്നാലും അവർ വരില്ല, നമ്മൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണം. അപ്പം ഈ ആനശല്യം കാരണം ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, എല്ലാവരും പോകുമ്പോൾ എനിക്കും ഈ മിഥുൻ എന്ന് പറയുന്ന അവരെ കുടുംബത്തിനും ഇവരെ കൂട്ടത്തിൽ ഞങ്ങൾക്കും പോകാൻ പറ്റണം. നന്നായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മറ്റൊന്നും എനിക്ക് പറയാനില്ല.
ചാലിയാർ പഞ്ചായത്തിലെ പന്നിയങ്കോട്, പൊക്കോട്, തണ്ണിപ്പൊയിൽ, വടക്കേ പെരുമുണ്ട്, ചെരിയംകുത്ത് മേഖലകളിലെ കുടുംബങ്ങളാണ് റീബിൽഡ് പുനരധിവാസത്തിന്റെ ഭാഗമായി വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭൂമികൾ നൽകിയിട്ടുള്ളത്. ഇവിടേക്കെത്തിയാൽ വനം വകുപ്പിന്റെ ഉറപ്പിൽ വിശ്വസിച്ച് ഭൂമി നൽകിയ ഈ പാവപ്പെട്ടവരുടെ ജീവിത ദുരിതം തന്നെ കാണാൻ കഴിയും. aplusvision, Chaliyar.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച 8 ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.